ഊട്ടുപുരയിൽ സ്വാതീറുന്ന ഭക്ഷണ വിഭവങ്ങൾ ഒപ്പം ഊട്ടുപുരയിൽ ഒരു പാട്ടിടം അത് മാത്രമല്ല ചിത്രങ്ങൾ എഴുതാൻ ഒരു വരയിടവും ചവറ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിലെ ഊട്ടുപുരയാണ് വേറിട്ട അനുഭവമാകുന്നത് ചവറ ഉപജില്ലാ കലോത്സവ വേദിയുടെ ഊട്ടുപുര സജീവമാണ് സ്വാതൂർന്ന ഭക്ഷണ വിഭവങ്ങൾ മാത്രമല്ല ഇവിടെയുള്ളത് ഊട്ടുപുരയിലൊരു പാട്ടുപുര എന്ന പേരിൽ പാട്ടിടം ദർശനം കുട്ടികൾക്കും മുതിർന്നവർക്കും ചിത്രങ്ങൾ കോറിയിടാൻ വരയിടും ആഹാരത്തിന്റെ മഹത്വം വിളിച്ചറിയിക്കുന്ന ചാർട്ടുകളുടെയും ബോർഡുകളുടെയും പ്രദർശനം സെന്റ് ലിഗോറിയ സ്കൂളിന്റെ സഹകരണത്തോടെ സ്കൂളിൽ സെൽഫി പോയിന്റ് എന്നിവ കലോത്സവ പ്രേമികളുടെ ആകർഷക കേന്ദ്രങ്ങളായി മാറുകയാണ് മികച്ച സെൽഫികൾക്ക് ഓരോ ദിവസവും പാചക കുറിപ്പ് മത്സരവും ഇവിടെ നടക്കുന്നുണ്ട് മികച്ച കുറിപ്പിലെ വിഭവം സമാപന ദിവസത്തിലെ മെനുവിൽ ഉൾപ്പെടുത്താനാണ് ഫുഡ് കമ്മിറ്റിയുടെ തീരുമാനം തേവലക്കര അപ്പൂസ് കാറ്ററിംഗിലെ സുരേഷാണ് രുചികരമായ പാചകത്തിന്റെ ചുക്കാൻ പിടിക്കുന്നത് ശരാശരി പേരാണ് രാവിലെയും രാത്രിയിലുമായി ദിവസവും ഭക്ഷണം കഴിക്കുന്നത് എല്ലാ ദിവസവും പായസം ഉൾപ്പെടെ വാഴകളിലെ സദ്യയാണ് ഒരുക്കിയിട്ടുള്ളത് ഡോക്ടർ വിജയൻപിള്ള പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സി പി സുധീഷ് കുമാർ പൊതുപ്രവർത്തകർ ട്രേഡ് യൂണിയൻ നേതാക്കൾ തുടങ്ങിയവർ ജില്ലാ ബന്ധപ്പെട്ട് നിൽക്കുന്നത് ഇവിടെ വളരെ വ്യത്യസ്തമായിട്ട് കുട്ടികളുടെ കലാ മത്സരങ്ങളിലൊപ്പം അവരുടെ സർഗോത്സവതയെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ പരിപോഷിപ്പിക്കുന്ന രീതിയിൽ വിവിധ തരത്തിലുള്ള പരിപാടികൾ ഇവിടെ എൻ്റെ തുറ തൊട്ട് ബാക്കിൽ വരയിടമാണുള്ളത് അതുപോലെ നമ്മുടെ രുചിയേറിയ ഭക്ഷണം കഴിക്കുന്നതോടൊപ്പം തന്നെ നല്ല മധുരമായിട്ട് പാട്ട് കേൾക്കാൻ വേണ്ടിയിട്ട് പാട്ടിടമുണ്ട് അതുപോലെ തന്നെ പാചക കുറിപ്പ് മത്സരങ്ങളുണ്ട് അതുപോലെ സെൽഫിയിടം സെൽഫി എടുത്തുകൊണ്ട് മത്സരം അതിൽ ഇന്നലെ എല്ലാ ദിവസവും ഓരോരോ വിജയികളെ കണ്ടെത്തുന്നുണ്ട് അങ്ങനെ വിവിധ തരത്തിലുള്ള രുചിയിടം വരയിടം പാട്ടിടം സെൽഫി മത്സരങ്ങൾ പാചകക്കുറിപ്പ് കുറിപ്പ് മത്സരം അടക്കം വൈവിധ്യം നിറഞ്ഞിട്ടുള്ള എനിക്ക് തോന്നുന്നു സംസ്ഥാന കലോത്സവങ്ങളില് സബ്ജില്ലാ കലോത്സവങ്ങളിലെ ഏറ്റവും വ്യത്യസ്തമായിട്ടുള്ള ഒരു സബ് ജില്ലാ കലോത്സവം ചവറയിൽ മാറുകയും ചവറ ഉപജില്ലാ കമ്മിറ്റി നേതൃത്വം കൊടുക്കുന്ന ഫുഡ് കമ്മിറ്റിയുടെ കൺവീനർ ചിറ്റൂർ ജി യു പി എസ് അധ്യാപകൻ എച്ച് ഷാജു ആണ് ചവറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപക രക്ഷകർത്തൃ സമിതി ഭാരവാഹികൾ വിവിധ സംഘടനകൾ തുടങ്ങിയവരുടെ സഹകരണവും ഫുഡ് കമ്മിറ്റിക്ക് കിട്ടുന്നുണ്ട് മൂന്ന് ദിവസങ്ങളിലായി വിപുലമായ രീതിയിലുള്ള ഭക്ഷണമാണ് നമ്മൾ ഒരുക്കിയിരിക്കുന്നത് മൂന്ന് ദിവസങ്ങളിലായി പായസം ഉൾപ്പെടെ പന്ത്രണ്ടായിരത്തോളം ആളുകൾക്ക് മൂന്ന് നേരവും നമ്മൾ ഭക്ഷണം കൊടുക്കുന്നു നമ്മള് ഭക്ഷണം വേറും കേവലം ഭക്ഷണം കഴിക്കുക എന്നതിനപ്പുറം നമ്മുടെ ഇതിനെ ഒരു സർഗാത്മകം ഇടമാക്കി മാറ്റുന്നതിന് വേണ്ടി നമ്മുടെ വരയിടം അതുപോലെ തന്നെ പാട്ടിടം അതുപോലെ തന്നെ പാചകക്കുറിപ്പ് മത്സരങ്ങൾ ഇങ്ങനെ പലതരത്തിലുള്ള മത്സരങ്ങളും ഇതോടൊപ്പം സംഘടിപ്പിക്കുന്നുണ്ട്